ചേട്ടാ നമസ്കാരം.
ആ
അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, ആ, സിന്ദൂർ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാരതത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഭാരതം ആദ്യം നമ്മളെ ഭരിച്ചിരുന്നവരെ കടത്തിവെട്ടി അഞ്ചിലേക്ക് എത്തിയിരുന്നു.
ആ ആ
അതിനുശേഷം ഇപ്പോൾ നാലിലേക്ക് എത്തി.
ആ ആ
നമ്മൾ മൂന്നിലേക്ക് എത്തുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ നാലിലേക്ക് ഓൾറെഡി എത്തി. വലിയൊരു സാമ്പത്തിക സ്ഥിതിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ബാക്കിയുള്ളവർക്ക് ഒരു ഭയം ഉണ്ടാക്കുന്നുണ്ട്, പേടിയും ഉണ്ടാണ്. അപ്പോൾ ആ ഒരു ടോപ്പിക് നമ്മൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഒന്ന്
നമ്മളിപ്പോൾ മെയ് ഫസ്റ്റിന് നമ്മുടെ യാഗം കഴിഞ്ഞു, അഗ്നിമഹാ കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ സൈല ഞാൻ സൈലൻറ്റിലേക്ക് പോയി.
അതെ
അപ്പോൾ ഭഗവാൻ ഇനി പറഞ്ഞിട്ടുള്ളത് കുറച്ചാൾ നീ സൈലൻറ്റിൽ ഇരിക്കുക, ഞാൻ പറയുമ്പോൾ അഗ്നിമഹായാഗം നടത്തുക, അതുവരെ സൈലൻറ്റിലേക്ക് പോവുക, അതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ മറ്റേ ഇൻ്റർവ്യൂകൾ നമ്മുടെ ചാനലിൽ സംസാരിക്കുന്ന അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു.
പക്ഷെ ബാക്കിയുള്ള ഇൻ്റർവ്യൂകളൊന്നും ഇല്ലാണ്ട് മറ്റേ ഡ്യൂട്ടികളൊന്നും ഇല്ലാത്ത ഒരു സമയം. അപ്പോൾ ഈ ഒരു സമയത്ത് എന്ത് നടക്കും, അതൊരു ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാരണം ഭഗവാനോട് സൈലൻ്റ് ആവാൻ പറഞ്ഞിട്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്യാൻ നോക്കുന്നത്, നമ്മളെ കൊണ്ട് ചെയ്യിക്കാനുള്ളത് കഴിഞ്ഞു.
അതെ അതെ അതെ
ഇനി ചെയ്യിക്കേണ്ട രണ്ട് വലിയ സാധനമാണ്, ഒന്ന് അഗ്നിമഹാഹോമം, സമയം, ടൈമിൻ്റെ മഹായാഗമാണ് ചെയ്യേണ്ടത്.
ടൈം യാഗം
അപ്പോൾ ഈ ചെയ്യണ സമയത്ത് അഗ്നിമഹായാഗം എന്നുള്ളത് ഗംഭീരമായൊരു സംഭവമാണ്. നമ്മൾ ഞാൻ വിചാരിച്ചതിനേക്കാട്ടിലൊക്കെ വലുതായി വലുതായിട്ട് പോവുകയാണത്. അപ്പോൾ ഈ നമ്മൾ വിചാരിക്കണേക്കാട്ടിലും ഡയമെൻഷൻ പല കാര്യങ്ങളും വരുന്നുണ്ട് അതിൽ. അപ്പോൾ അതിലേക്ക് എത്തണ മുമ്പ് ഈ ലോകത്ത് കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്.
മാറാണ് നടക്കണം.
ഇപ്പം നമ്മുടെ ലോക പൊളിറ്റിക്സ് നോക്കിയാലെന്നറിയാം, ആകെ കുഴഞ്ഞു മറിഞ്ഞ ലെവലാണ്.
അതെ അതെ അതെ
ആരാരുടെ സെറ്റാണ് ആരാരുടെ ശത്രുവാണെന്ന് പറയാൻ പറ്റാത്ത ലെവലാണ്.
പറയാൻ പറ്റും.
ഭാരതത്തിനാണെങ്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമില്ലായ്മ ഭയങ്കരമായിട്ട് ആ പറ്റില്ല.
പക്ഷെ അടുത്ത് വരാനും പറ്റുന്നില്ല.
അതെന്തുകൊണ്ടറിയാം? പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും അന്നും പറഞ്ഞു, പാശ്ചാത്യ നാടുകളുടെ ഒരു രീതിയാണ്. അവരിപ്പോൾ പാകിസ്ഥാനായിട്ടുള്ള പ്രശ്നം വന്നപ്പോഴും അവിടുത്തെ മീഡിയാസ് ഭാരതത്തിനാണ് കുറ്റം പറയേണ്ടായിരുന്നത് കൂടുതലും, ഇന്ത്യനെ കുറിച്ച്. അവസാനമൊക്കെയാണ് അവർ ഇതായത്. പിന്നെ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ പോയി സംസാരിച്ച ശേഷമൊക്കെയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പക്ഷേ വെസ്റ്റേൺ കൺട്രീസിന്, അമേരിക്ക, യൂറോപ്പ് കൺട്രീസ് എന്താ വെച്ചാൽ, ഞാൻ ഒരു ഉദാഹരണം പറയാം അവരുടെ മാനസികാവസ്ഥ എന്താണ്. ഒരു നാട്ടിൽ ഒരു വലിയ തറവാടിയുണ്ട്, ഭയങ്കര കാശുള്ള ആളാണ്. അവിടെ എന്നൊരു പാവപ്പെട്ട കഠിനാധ്വാനിയായ ഒരു ഒരാളുമുണ്ട്. ഈ തറവാടിക്ക് അയാളെന്നെ ഇഷ്ടമാണ്. പാവം മരിക്ക് നന്നായി മരിച്ച് പണിയെടുക്കുന്നുണ്ട്, നല്ല ക്യാരക്ടറാണ്, നല്ല ആളാണ്, നന്നായി വരട്ടെ, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട്. ഇടയ്ക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കുന്നത് പിടിച്ചോട്ടെ, വഴിയിൽ വെച്ച് കാണുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപ പിടിക്കേ, ചിലവിലൊക്കെ ഉണ്ടാവും, വേണ്ടെന്ന് പറഞ്ഞാൽ ഇരുന്നോട്ടെ, അപ്പം അങ്ങനൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
നൂറ് രൂപ
പക്ഷെ ആ സ്നേഹബന്ധം എന്തുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു? ഒരു യജമാനന് അവൻ താഴെയുള്ള ഒരാളോട് കാണിക്കുന്ന ഒരു സൗ ഒരു സൗജന്യമായ സ്നേഹമാണത്. അതായത് ആ കുഴപ്പമില്ല, നീ നന്നായി വാ, ആ രീതിയാണത്. കുറേ കാലം കഴിഞ്ഞു, ഇവ ഇവൻ്റെ കഠിന പ്രയത്നം കൊണ്ട് ഈ തറവാടിലെ ലെവലിലേക്ക് സാമ്പത്തികമായിട്ട് ഉയർന്നു എന്ന് വിചാരിക്കുക. ഇയാൾക്ക് ഈ സ്നേഹം ഇയാൾ അവനോട് ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ അപ്പോൾ ഇവൻ്റെ ഉള്ളിൽ വിചാരിക്കും, ഓ അവൻ എന്നെ പോലെ ആയി തുടങ്ങി, അല്ലെങ്കിൽ എന്നെക്കാളും ഉയരുമോ. അപ്പം നേരത്തെ കാണിച്ച സഹതാപത്തോടുള്ള സ്നേഹം മാറി. പിന്നെ ഉള്ളിൽ എന്നിട്ട് അസൂയ, ദേഷ്യം. പക്ഷെ ഉപദ്രവിക്കാൻ നിൽക്കില്ല, പക്ഷെ കുറ്റം പറയും. അത് ഇയാളെന്താ ചെയ്യുക, ഉപദ്രവിക്കാൻ നിൽക്കില്ല, അവിടെ ഇവിടെ കുറ്റം പറയും, അത് കണ്ടോട്ടെ എങ്ങനെ കയറി വരണ ശരിയാവൊന്നുമില്ല. പിന്നെ ഈ കയറി വരുമ്പോൾ അസൂയുള്ള വല്ല ആൾക്കാരുണ്ടാവും, അവരെ സഹായിക്കും. ഇവനെന്തെങ്കിലും പണി അവർ കൊടുക്കണമെങ്കിൽ കൊടുത്തോട്ടെ, അവനെ കുറിച്ച് കുറച്ച് കുറ്റവും പറഞ്ഞു കൊടുക്കും, എന്തെങ്കിലും സഹായം ചെയ്യും. എന്നാൽ ഓപ്പണായിട്ട് അടിക്കാൻ പറയൂല. അങ്ങനെ അതായത് ഇവൻ്റെ ദേഷ്യവും വിഷമവും ഒക്കെ ഇവൻ വേറെ ആൾക്ക് സഹായം ചെയ്തിട്ട് അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യിക്കും. അവൻ അടിക്കണമെങ്കിൽ അടിച്ചോ, എന്നാൽ നേരിട്ട് പറയൂല, നീ പോയി അടിക്കുകയെന്ന് പറഞ്ഞിട്ട് കൊടുക്കില്ല. എന്നാൽ ഇവനെ കുറ്റം പറഞ്ഞ അങ്ങനെ. അതാണ് ഇപ്പോഴത്തെ വെസ്റ്റേൺ കൺട്രീസിൻ്റെ ഭാരതത്തോടുള്ള അവസ്ഥ, രീതി.
രീതി.
കാരണം ഭാരതത്തിന് സ്നേഹമായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ. കാരണം അവർ ഉയർന്നതും നമ്മൾ വളർന്നു വരണ ശ്രമിക്കണം, ഇടയ്ക്ക് സാമ്പത്തിക സഹായിക്കും, നല്ലത് പറയും, ഒക്കെ ചെയ്യും. ഇപ്പം നമ്മൾ കയറി അവരുടെ മുമ്പിൽ കസേരയിട്ടിരിക്കുന്ന ലെവലിലേക്ക് എത്തുമ്പോൾ അവർക്ക് നമ്മളോടുള്ള ഒരു അസൂയ കലർന്ന കൊതി കുറവെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയിൽ നിന്നിട്ട് നമ്മുടെ ശത്രുക്കളോട് സഹായിച്ച് അവരെ മെല്ലെ മെല്ലെ ചാരി നിന്നിട്ട് അടി ഓപ്പണായിട്ട് പറയില്ല, എന്നാൽ പോയി അടിച്ചോട്ടാ, ആ ലെവലിലാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അതെ അതെ. അടിക്കും.
അങ്ങനൊരു അവസ്ഥ, അതായത് ഈ താഴത്തുനിന്ന് കയറി വരുന്ന ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെയാണ് ഒരു രാജ്യത്തിലും ലോകത്ത് കയറി വരുന്നത്. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ ഉയർന്നു വരികയെന്ന് വിചാരിച്ചോ, ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ ഇതുണ്ടാവും. എന്നാൽ ബിൽ ഗേറ്റ്സിനോട് ആർക്കെങ്കിലും ദേഷ്യ വിഷമമുണ്ടോ? ബിൽ ഗേറ്റ്സ് ബിസിനസ്സുകാരനാണ്, അവൻ കാശുണ്ടാക്കി ആർക്കൊരു വിഷമമില്ല.
ഇല്ല.
എന്നാൽ താഴെയുള്ളവർ കാശുണ്ടാക്കി വരികയാണെങ്കിൽ ഒരുപാട് പേർക്ക് വിഷമം വരും. അത് അതാ അവസ്ഥയാണ് രാജ്യത്തിൻ്റെ. അപ്പോൾ അതാണ് ലോകത്തിൽ വെസ്റ്റേൺ കൺട്രീസിനോട് ഇപ്പോൾ ഭാരതത്തിനോടുള്ളത്. അവരത് അങ്ങനെ കാണിക്കും. അതിൻ്റെ ഇടയിലാണ് ഈ ഡീപ് സ്റ്റേറ്റൊക്കെ അതിൻ്റെ ഭാഗമായിട്ടും നമ്മളെ ഉപദ്രവിക്കാൻ നിൽക്കും. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ, ഞാൻ അന്നത്തെ നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സമയത്ത് നമ്മുടെ ശത്രു സുഹൃത്ത് രാജ്യങ്ങളെ നമ്മുടെ എതിരാക്കും, നമ്മുടെ ചുറ്റും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കും, നമ്മുടെ സാമ്പത്തിക സ്ഥിതി തകർക്കാൻ നോക്കും, വിദേശ നിക്ഷേപകരെ പിൻവലിക്കാൻ നോക്കും എന്നൊക്കെ നമ്മളെ നമ്മൾ എത്രയോ വട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ സമയത്ത് നടക്കാൻ പോകുന്നത്. പക്ഷെ അവിടെയൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്തിൽ നമ്മൾ ജയിച്ച് ജയിച്ച് കയറി വരും. അഗ്നി മഹായാഗമാകുമ്പോഴേക്ക് ഇതിനെല്ലാം തകർത്ത് കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ നടക്കണേ. അത്രയധികം എതിർപ്പുകളും കാര്യങ്ങളും ചുറ്റുന്നു ശ്രമിക്കുമ്പോൾ നമ്മൾ പക്ഷേ പടപടയെന്നൊക്കെ ക്ലിയറായിട്ട് പോയി. ഇപ്പം ഇറാൻ ഇസ്രയേൽ പ്രശ്നം നമുക്കറിയാം. ഇസ്രയേൽ ഭാരതത്തിൻ്റെ ഏറ്റവും ഇഷ്ട സൗഹൃദം.
ഒരു സൗഹൃദ രാജ്യം
ഇറാനായിട്ടും തിരക്കേടില്ലാത്തൊരു ബന്ധമുണ്ട്, കാരണം അവരുടെ ആ തുറമുഖമൊക്കെ നമുക്ക്. പക്ഷെ ഇറാൻ നമുക്ക് നന്ദി പറഞ്ഞു ആ യുദ്ധം കഴിഞ്ഞപ്പോൾ. പാകിസ്ഥാനെ കുറിച്ചൊരു വാചകം പോലും ഇല്ല, അറിവ് അതിലില്ല. അപ്പോൾ നമ്മൾ അങ്ങനെ അവഗണിക്കാൻ പറ്റാത്ത ലെവലിലേക്ക് മാറി.
മാറി
ട്രംപല്ല ആരായാലും നമുക്ക് മൈൻഡില്ല എന്ന് നമ്മുടെ ആൾക്കാർ പറയുന്നുണ്ട്.
പറഞ്ഞു. കാനഡ പി എം പറഞ്ഞു, ഭാരതത്തിനോടുള്ള രീതി നമ്മൾക്ക് പേഴ്സണലായിരിക്കാം, പക്ഷേങ്കിൽ ഭാരതമില്ലാത്തൊരു സ്റ്റേജിൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല, അവരുടെ കൊളാബറേഷൻ ഇപ്പോൾ അത്യാവശ്യമാണ്.
ആ ലെവലിൽ നമ്മൾ അംഗീകരിക്കേണ്ടി വരികയാണ്. ആ ലെവലിലേക്ക് മാറി. അതൊക്കെ ഈ മുരുകയുഗത്തിൽ നടക്കണ അത്ഭുതകരമായ കാര്യങ്ങളാണ്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഭഗവാൻ നമ്മളെ കൊണ്ട് എൽ എം ആർ കെയുടെ പ്ലാറ്റ്ഫോമിൽ ഇത്രയും കാര്യങ്ങൾ ചെയ്യണത്. ഇത് നമ്മൾ ഇപ്പം ഇരുന്ന് സംസാരിക്കണതല്ലോ, നമ്മൾ എത്രയോ ഇൻ്റർവ്യൂകളിൽ തുടർച്ചയായി പറഞ്ഞ കാര്യങ്ങൾ അനുഭവത്തിലാണ് ഇതൊക്കെ. ഇത് കാണുന്ന ആൾക്കാർക്കും ഇത് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും മനസ്സിലായത്. അതിൻ്റെ ലെവലിലാണ് ഇപ്പം നാലാമത്തെ സാമ്പത്തിക സ്ഥിതിയായിട്ട് മാറിയത്. ഒരു ലോകത്ത് നാലാമത്തെ സാമ്പത്തിക സ്ഥിതി എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല.
നമ്മൾ ഫ്രജൈൽ ഫൈവിലായിരുന്നു ആദ്യം. നമ്മൾ ഏറ്റവും മോശപ്പെട്ട സാമ്പത്തിക സ്ഥിതിയുള്ള ഒരു രാജ്യത്തിൻ്റെ കൂട്ടത്തിലായിരുന്നു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ.
ആ അതെ, അത് കയറി നാലാമത്തെ സാമ്പത്തിക സ്ഥിതി നമ്മൾ ജപ്പാനാണ് ഇതായത്.
അതെ
ലോ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കൊതിക്കുറവും അസൂയുള്ള രാജ്യങ്ങളിലെ ഏജൻസികളാണ് ഇത് പറയണത്.
അതെ അതെ സമ്മതിച്ചു.
അവർ പെട്ടെന്നൊന്നും സമ്മതിച്ചു തരാത്തതാണ്. അവർ സമ്മതിച്ച് തരുന്ന ലെവലിലേക്ക് ഇത് മാറുമ്പോൾ നമ്മൾ അത്രയും ലെവലെത്തി. ഇപ്പോഴത്തെ ലെവൽ പറഞ്ഞാൽ നമ്മൾ നാലാമത്തെ എത്തി. ഇനി അടുത്ത് രണ്ട് ഇരുപത്തൊമ്പതിലോ കഴിഞ്ഞാൽ മൂന്നാമത് ജർമ്മനീനെയും ഇപ്പൊ ഒന്ന് ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ജർമ്മനീനെ മറികടക്കുന്നു.
രണ്ട് വർഷം കൊണ്ട്. അതെ അതെ ഇരുപത്തിയേഴിലാകുമ്പോഴത്തേക്ക് എത്തും ത്രീ പോയിന്റ്. അതെ കടക്കും. അതെ,
പിന്നെ മുമ്പിലുള്ളത് ചൈനയും അമേരിക്കയാണ്.
അമേരിക്ക
പക്ഷെ നമ്മൾ മൂന്നാമത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതെത്താൻ ഒരുപാട്, കാരണം നമ്മൾ നാല് നാല് ട്രില്യനാ നാല് നാലര ട്രില്യൺ വെക്കുമ്പോൾ മറ്റത് ഇരുപത് ട്രില്യണല്ലോ നിൽക്കണത്, ആ നാൽപ്പത് ട്രില്യൺ നിൽക്കണം.
ടൈം എടുക്കും. നാല്. അതെ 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 യു എസിന് നാൽപ്പത് ട്രില്യൺ ഉണ്ടായിരുന്നു.
ഇത്രയും ഗ്യാപ്പുണ്ട്. പക്ഷെ അവിടെ അത്ഭുതങ്ങൾ നടക്കും. ആ അത്ഭുതമാണ് ആൻഡമാനിലത്തെ
അത് അതായിരുന്നു ചോദിക്കാൻ വിചാരിച്ചത്. കാരണം രജത സാമ്പത്തിക ശക്തിയായിട്ട് ഉയരുന്ന രജതൻ നമ്മുടെ സ്കന്ദഭാരത മഹായാഗത്തിൻ്റെ സമയത്തും സ്വിറ്റ്സർലാൻഡിലെ അതിൻ്റെ സമയത്തും പറഞ്ഞായിരുന്നു. ഈ ഒരു റിസൾട്ടിലൂടെ തന്നെയാണ് ഭാരതം കയറി കയറി പോയത്.
സ്കന്ദഭാരത മഹാത്തിന്റെ സമയത്തല്ല, സ്വിറ്റ്സർലൻഡിന്റെ സമയത്താണ് സാമ്പത്തിക ഉയരണം നമ്മൾ ചെയ്യുന്നത് രൂപയുടെ ശക്തിക്കൊക്കെ വേണ്ടി.
അതെ അതെ
സ്കന്ദഭാരത മഹായാഗത്തിൽ നടത്തുമ്പോഴും അതിനുശേഷം തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞ കാര്യങ്ങളാണ്, നമുക്ക് ഭൂമിക്കടിയിൽ നിന്ന് കിട്ടും, അതിലൂടെ വിക്രമാദിത്യൻ്റെ കാലത്തെ പോലെ ഉയർന്നു വരും.
നിധികൾ.
ഇപ്പം നമ്മൾ നാ അതിനുശേഷം ലിഥിയം അങ്ങനെ യുറേനിയം ലിഥിയം കിട്ടി, കൊബാൾട്ട്, ഇതൊക്കെ വഴിക്ക് വഴിക്ക് വരണത്.
അതെ, യുറേനിയം കിട്ടി, ലിഥിയം, കൊബാൾട്ട് കിട്ടി.
ഇപ്പോൾ വലിയൊരു എണ്ണ നിക്ഷേപം നമ്മുടെ ധനകാര്യ സഹമന്ത്രിയല്ല അത് ഡിക്ലെയർ ചെയ്തത്, ആ പെട്രോളിയം മിനിസ്റ്റർ പറഞ്ഞത്.
ആ ആ അതായത് പെട്രോൾ. ആ
ആളെന്താ പറഞ്ഞ മതി അറിയാം, ഇരുപത് ട്രില്യൺ
അതെ, എക്കണോമിയിലേക്ക്
എനിക്ക് എത്തും. ഇരുപത് ട്രില്യൺ എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടാം സ്ഥാനത്തെത്തി, രണ്ടാം സ്ഥാനത്തെത്തി.
അതെ ചൈന.
അപ്പോൾ ഒരു സംഭവത്തിന് ടേന്ന് കയറി വരാൻ ഇത്ര സമയം വേണ്ടോന്ന്.
അതെ,
ഒരു നമ്മൾ കയറിപ്പോലും അവിടെയുള്ള രാജ്യങ്ങൾ താഴ്ത്തിക്ക് താഴ്ത്തിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട്, ഇപ്പം നമ്മൾ കാണുമ്പോൾ മൂന്നാമതെത്തി.
താഴോട്ട്.
പിന്നെ രണ്ട് വലിയ ഭീമകരമായ സാമ്പത്തിക സ്ഥിതിയുള്ള രണ്ട് രാജ്യങ്ങൾ നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്നുള്ളൊരു തോന്നൽ വേണ്ട.
അതെ അതെ അതെ,
കാരണം ഇത്ര ഒരു സാധനം മതി.
മതി.
നമ്മൾ ഇരുപത് ട്രില്യൺ ചൈനേനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ തന്നെ പെട്രോളിയം മന്ത്രി ഇരുപത് ട്രില്യണാണ് ഡിക്ലെയർ ചെയ്യണത്.
ഒറ്റയടിക്ക് ഇരുപത് ട്രില്യൺ.
അപ്പോൾ നമ്മളൊപ്പത്തിയില്ലേ? ഇനി മറ്റേ രാജ്യങ്ങൾ ഡൗൺ ആയി കഴിഞ്ഞാൽ നമ്മൾ കയറിപ്പോയില്ലേ?
അവിടെയാണ് ഇന്ന ഇന്ന് വന്നൊരു വാർത്ത കണ്ട് ചേട്ടൻ പറഞ്ഞിരുന്നു, അതായത് യു എസ് ഡോളറിൻ്റെ ഇത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വിനിമയം മീൻസ് വേറെ കറൻസി.
ആ രാജ്യങ്ങൾ വേറെ അത് അവിടെയാണ് നമ്മൾ ഇത് രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാ.
അതെ അതെ അതെ,
രണ്ടായിരത്തി ഇരുപതില് ഭഗവാന്റെ നിർദ്ദേശം നമ്മൾ ചെയ്യുമ്പോൾ പറഞ്ഞു യു എസ് ഡോളറിൻ്റെ ശക്തി കുറയ്ക്കാൻ ഇന്ത്യ രൂപ പവർഫുൾ ആവാനും ലോകം പുതിയൊരു നാണയത്തെ തേടി വരും, പുതിയൊരു രീതിയിലേക്ക് തേടി വരും. അപ്പോൾ അവിടെയൊക്കെയാണ് ഭാരതത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയും അതിൻ്റെ മിലിറ്ററി ശക്തിയൊക്കെ പവർഫുള്ളായിട്ട് വരാൻ പോണത്. അപ്പോൾ മൂന്നിലേക്ക് എന്തായാലും എത്തും. പിന്നെയുള്ളത് രണ്ട് വലുത് ഇതാവണ്ട, ഒറ്റയടിക്ക് ഇതൊക്കെ ഇതൊക്കെ കയറി പോകും.
മാറും.
കാരണം അത്ര വലിയ നിക്ഷേപമാണ് കിട്ടിയ. ഗവൺമെൻറ് തന്നെയാണ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത് പെട്രോളിയം മന്ത്രി ഇരുപത് ട്രില്യണിലേക്ക് എത്താനുള്ള സംഭവമുണ്ട്. അതേപോലെ രണ്ടോ കാര്യം കഴിഞ്ഞാൽ എത്താവുന്ന കാര്യങ്ങൾ. മറ്റേത് അതേപോലെ ഡൗൺ ആയി കഴിഞ്ഞാൽ അവരിങ്ങോട്ട് പോരും, നമ്മൾ എപ്പോഴും ലോക ചരിത്രത്തിൽ അങ്ങനെ തന്നെയാണ്.
അതെ
ഇങ്ങനെ നിൽക്കുന്ന ഒരു രാജ്യം ഇവിടെ നിൽക്കുമ്പോൾ അവരിങ്ങനെ താഴെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരും.
അതെ അതെ അതെ
അങ്ങനെയാണ് ഈ മാറ്റം വരിക, ലോകക്രമം മാറ്റം. ഇവിടെ ലോകക്രമം മാറി തുടങ്ങി. ഇപ്പം അത് ആകെ കുഴഞ്ഞു മറിഞ്ഞ് ലെവലായിട്ട് അത് തെളിഞ്ഞ് വരുമ്പോൾ ഭാരതം പവർഫുള്ളാവും. ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ തുടർച്ചയായിട്ട് ഭഗവാൻ ഓരോ സ്റ്റെപ്പുകൾ നമ്മളെ കൊണ്ട് ചെയ്യിച്ചത്. അതൊന്ന് ആലോചിച്ച് നോക്കിയേ, രണ്ടായിരത്തി പതിനെട്ടിലെ യൂറോപ്പിൻ്റെ അവിടെ ഒരു എനർജി ആ ഇതിൽ മുരുക സിംഹാസനം വെച്ചിട്ട് അതിനെ തകർത്ത് തരിപ്പണാക്കി.
അതെ,
അത് തകർത്താൽ മാത്രം, ആ എനർജി തകർത്താൽ മാത്രമാണ് പിന്നെ ഇവിടെ എന്ത് ചെയ്താലും കാര്യമുള്ളൂ. അവിടെ ചെയ്യിച്ചു, അത് തകർത്ത് തരിപ്പണാക്കി. പിന്നെ മറ്റേ സാമ്പത്തിക സ്ഥിതിയിലേക്ക് വന്നു. അടുത്തത് മറ്റേ ഭൂമിക്കട അത് കഴിഞ്ഞു.
ഭൂമിക്കടിയിലുള്ള.
പാർ പിന്നെ വേണ്ടത് ഈ രാജ്യം ഭരിക്കാനുള്ള പാർലമെൻറ്റാണ്. അവിടുത്തെ ഡിസിഷനാണ് ഈ ഭാരതീയ ആൾക്കാരെ. അവിടെ ഭഗവാന്റെ എനർജി വേണം. പുതിയ പുതിയ പാർലമെൻറ്റ് ആ സമയത്താണ് വരണത്.
അതെ അതെ
ഈ മുരുകയുഗം തുടങ്ങിയപ്പോഴാണ് പുതിയ പാർലമെൻറ്റിൻ്റെ പണി ആരംഭിക്കണതും അത് ഫിനിഷ് ആവണതും അവിടെ ഓ അത് വെച്ചിട്ട് ഇത് ഇതൊക്കെ ഇത് ഇതൊക്കെ കണക്ഷൻ നമുക്കൊരു ചങ്ങല പോലെ നമുക്ക് കണക്ട് കോർത്ത് കോർത്ത് എടുക്കാം അത് ഓരോ കാര്യം.
അതെ, അത് മയിലിൻ്റെ ഒരു ഇതിലാക്കി
അപ്പോൾ ആ സമയത്ത് പാർലമെൻറ്റ് വരുന്നു, മുരുകയുഗം ആരംഭിക്കും, മയിലിൻ്റെ തീമിൽ വരുന്നു, ചെങ്കോല് പ്രതിഷ്ഠിക്കണു, അവിടെ വെറ്റ് വീരവേൽ വെറ്റിവേൽ എന്ന് പറയണു, തമിഴ് മന്ത്രം വരുന്നു.
ചെങ്കോൽ പ്രതിഷ്ഠിക്കണം.
അവിടെ അപ്പോൾ തീരുമാനത്തിൻ്റെ ശക്തി അവിടെ ഉണ്ടായി അവിടുന്ന് വരുന്ന. പിന്നെ അവിടുന്ന് തൊട്ടടുത്ത ഓരോ സ്റ്റെപ്പുകൾ വരുമ്പോഴും ഇത് കയറി കണ്ടിന്യൂ കണ്ടിന്യൂഷനായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
കണ്ടിന്യൂ കണ്ടിന്യൂഷൻ
അവസാനം ഭാരത സേനയ്ക്ക് വേണ്ടിയിട്ടുള്ള അതിലേക്ക് നിൽക്കുന്നു. ഇവിടെ നമുക്ക് ഇപ്പോഴും ഒരു കടുകട്ടിയായിട്ടുള്ള നിൽക്കുന്ന സാധനമുണ്ട്, ചൈന.
നമ്മൾ ഭഗവാന്റെ ഡയറക്ഷനിൽ നമ്മൾ ഒരു യാഗം യിങ് യാങ് യാഗമായിരുന്നു.
ഇല്ല.
ഇന്ത്യ ചൈനയിലുള്ള സ്പിരിച്വൽ പാത്ത് ഓപ്പണാക്കി പവർഫുള്ളാവാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരുപാട് ബന്ധങ്ങൾ ഇപ്പോൾ കൈലാസ യാത്രയൊക്കെ ഇപ്പോൾ വീണ്ടും ആരംഭിച്ചത്, ഇപ്പോൾ ആരംഭിച്ചുള്ളത്.
ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു ചൈനീസ് ഫോറിൻ മിനിസ്റ്ററിന്റെ, നമ്മുടെ കണക്ഷൻ സിവിലൈസേഷണൽ കണക്ഷൻ ആണ്.
ആ ആ ഒരു വാക്ക് ഗംഭീര വാക്കായിരുന്നു സിവിലൈസേഷൻ. അവിടെ പിന്നെ ആനയും ഡ്രാഗണും dance കളിക്കുക dance കളിക്കണമെന്നുള്ള സംഭവമൊക്കെ ആയി.
അതെ അതെ, elephant and dragon dancing together.
അപ്പോൾ അപ്പോൾ അത്രയും മൂവ്മെന്റുകൾ വന്നു. ഇപ്പോഴും ഒരു കൈലാസത്തിൽ പോയിട്ട് ആരുടെ ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ചൈനീസ് അമ്പ ചൈനീസ് അംബാസിഡർ പോയിട്ട് നമ്മൾ ഓപ്പൺ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള സാധനം ചെയ്തു.
അത് ഇവിടുത്തെ നമ്മുടെ അംബാസിഡർ, ചൈനീസ് അംബാസിഡർ പോസ്റ്റ് ചെയ്തു.
അപ്പോൾ അത് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരു സൈഡിൽ കൂടെ എന്നാ ഇതുണ്ടാവുന്നുണ്ട്, അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വേറെ
പക്ഷെ എന്നെ ഈ അടുത്ത കാലത്തൊക്കെ ഭഗവാൻ അയക്കണത് ചൈനീസ് ബോർഡറിലേക്കാണ്. സിക്കിം പോയി,
ധർമ്മശാല പോയി,
ധർമ്മശാല, ആദ്യം ധർമ്മശാല പോയി, സിക്കിം പോയി, സ്പിറ്റി വാലി പോയി, ഇപ്പോൾ തവാങ് പോയി.
തവാങ്,
ഇതൊക്കെ ചൈനീസ് ബോർഡറിലാണ്. ഇനി അടുത്തൊരു സ്ഥലത്തേക്ക് എന്നെ അയക്കാൻ പോവാ. ഞാൻ തായ്വാനിലേക്ക് പോകാൻ പോവാ.
തായ്വാൻ.
അതിൻ്റെ പുറത്തത് ഞാൻ പറയാം. പക്ഷെ അതൊരു ചൈനയുടെ മറ്റൊരു ഏരിയ.
അതെ, ഭാഗമാണ്.
ഇത് ഓപ്പൺ ചെയ്യിച്ച ഭഗവാൻ ഇതാവുള്ളൂ. കാരണം അത് സ്മൂത്ത് ആവണം പുതിയ ലോകക്രമത്തിൽ. അപ്പുറത്ത് റഷ്യ ആണെങ്കിൽ ഇതിനു വേണ്ടിയിട്ട്
അവരിങ്ങനെ അഡ്ജസ്റ്റ്മെന്റിലെ രണ്ടുപേരും സംസാരിച്ച്.
രണ്ടുപേരെ ഇങ്ങനെ പിടിച്ച് നിർത്താൻ നോക്കണ റിക്കുന്ന R I C R I C വരണം എന്ന് ആള് പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അതെ, R I C വരണം, R I C വരണം.
അപ്പോൾ എന്താ പറയുക, എങ്ങനെ നിൽക്കേണ്ടത് അതാണ് നമ്മുടെ കയ്യിൽ ഫുൾ ഇത് കിട്ടാത്ത, എന്നാൽ അതിനു വേണ്ടി നടക്കുന്ന ഒരു സംഭവം.
അതെ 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 അതെ. പക്ഷെ അത് എളുപ്പമല്ലല്ലോ, അത് ടൈം എടുക്കുമല്ലോ.
അത് വലിയ വലിയ വലിയൊരു സാധനമാണത്.
അതെ അതെ,
വലിയ അത് ആ ഒരൊറ്റ സാധനം ലോകത്തിനെ മാറ്റി മാറ്റി ലെവലാക്കേണ്ട സാധനമാണ്.
മാറ്റി. അതെ അതെ,
അതുകൊണ്ട് തന്നെ അത് വലിയ സാധനമാണ്. പക്ഷെ ഭഗവാൻ അതിലേക്ക് നമ്മളെ ശരിക്കും കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് ഇനിയും അത്ര കാര്യങ്ങൾ വന്ന്, കാരണം വെസ്റ്റ് ഞാൻ അന്ന് നമ്മുടെ മയൂര സിംഹാസനം അതിൽ മയൂര പ്രോഗ്രാമിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, പടിഞ്ഞാറിനെ തള്ളി ഇന്ത്യ, ചൈന, റഷ്യ, അതാണ് ലോകക്രമം വരണം എന്നുള്ളത്.
പുതിയൊരു ലോകക്രമം,
അതിലേക്കാണ് ഭഗവാൻ കൊണ്ടുപോകണത്. അതിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറി അതിലേക്ക് പവർഫുള്ളായിട്ട് വരുന്ന ഒരു സിസ്റ്റത്തിലേക്ക് വരും. ആ ആർ ഐ സിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും വെയിറ്റ് ചെയ്യണത്. ഉറപ്പായിട്ടും വെസ്റ്റേണിനെ വെസ്റ്റേൺ കൺട്രി അമേരിക്ക അടക്കമുള്ള വെസ്റ്റേൺ കൺട്രീസിനെ വിശ്വസിക്കാൻ പറ്റില്ല. അവർ നമ്മളോട് കൊതിക്കുറവ് അസൂയാണുള്ളത് ഇപ്പോൾ. അപ്പോൾ അത് മാറി അതിലേക്ക് വരും. പക്ഷെ നമ്മൾ നമ്മുടെ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ റിസൾട്ടുകൾ കാണുന്നു, കയറിപ്പോകുന്നുമുണ്ട്.
കാണുന്നു. കാരണം ഇത് ഞാൻ ഒരു കാര്യം നമ്മളിവിടെ ചെയ്തിട്ട് അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞ് നടക്കണതല്ല, അല്ലെങ്കിൽ ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞ് നടക്കല്ല. അത് ചെയ്ത് ഇരുന്നൂറ് നമ്മൾ നടക്കണതിൻ്റെ റിസൾട്ട് അപ്പപ്പം കാണുന്നുണ്ട്. അത് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവുകയും ചെയ്യും. മനസ്സിലായിട്ടും മനസ്സിലാവാത്തവർ അത് അവർ ഭംഗിയായിട്ട് അവിടെ ഇരുന്നോട്ടെ.
മനസ്സിലാകാത്തത്
അതിലിവിടെ വിഷയമല്ല. പക്ഷെ എന്നാലും ഞാൻ അത്ഭുതകരമായ ഒരു കാര്യം കണ്ടത് എന്താ അറിയാ, ഞാനൊരു ഞാൻ പറഞ്ഞു കൊതിക്കുറവും വിഷമവുമുള്ള വെസ്റ്റേൺ മീഡിയാസ് ഇന്ത്യയുടെ നാലാമത്തെ സാമ്പത്തിക സ്ഥിതി അവരുടെ ഏജൻസികൾ വരെ സമ്മതിക്കണു. കാരണം അവരൊന്നും എളുപ്പം സമ്മതിച്ചു തരാത്ത, കാരണം ലോകത്തിലെ ഏറ്റവും സന്തോഷമില്ലാത്ത രാജ്യങ്ങളിൽ ബംഗ്ലാദേശിനെയും പാകിസ്ഥാൻ്റെയൊക്കെ മേലെ വെക്കണ ഏജൻസികളാണ്.
ഇല്ല, രാജ്യത്തിന്റെ പട്ടികയിൽ നമുക്ക് മേലെയാണ്.
അപ്പൊ അവ നമുക്കത് ആലോചിച്ചറിയാം.
അതെ അതെ അതെ.
അപ്പൊ അത് നിൽക്കുമ്പോൾ ഇത് സമ്മതിച്ചു തരുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാർക്ക് നേരം വെളുത്തിട്ടില്ല.
ഉം. ഉം.
ഞാനൊരു കാർ ഒരു ട്രോള് കണ്ടതാട്ടാ, ഒരു ചെറ്റക്കുടല്, ഒരു കഞ്ഞി കുടിക്കുന്ന അച്ഛനും അമ്മയും, അവിടെ ഒരു ചെറിയൊരു സ്കൂളിൽ നിന്ന് വന്ന ഒരു രണ്ടാം ക്ലാസ്സിലോ മൂന്ന് ആ നാലിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടി, അച്ഛാ നമ്മൾ ജപ്പാനെ വെട്ടിച്ച്
ഉം. ഉം. ട്രോളാണ്.
വെട്ടിച്ച് നാലാം സ്ഥാനത്ത് എത്തിന്ന്. ഇതുണ്ടാക്കണവൻ ഒരു ഇന്ത്യക്കാരനാണ്, ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന ഒരുത്തനാണ്. അവൻ അവൻ്റെ രാജ്യം ലോകം പറയാണ്, ഡാ മോനെ നീ നിന്റെ രാജ്യം സൂപ്പറായിന്ന് പറയുമ്പോ ഏയ് അതൊന്നും ശരിയാവില്ല, അത് ഞാൻ സമ്മതിച്ചു തരില്ല, നമ്മുടെ രാജ്യം മോശമാ, അത് കാര്യമൊന്നുമില്ല എന്ന് പറയണ മാനസികാവസ്ഥ ആലോചിക്ക്.
അതില് കാര്യമില്ല. അതെ
അതൊരു വൃത്തികെട്ട മാനസികാവസ്ഥ.
അതെ, മാനസികാവസ്ഥയാണ്.
അത് എങ്ങനെ പറ്റണം? അപ്പൊ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമന്റ് ചെയ്യണ കുറച്ച് ആൾക്കാർ ആ ആ ട്രോൾ സപ്പോർട്ട് ചെയ്തിട്ട്, അപ്പൊ ഇവരൊക്കെ സായി ഒന്നുകിൽ സായിപ്പിന്റെ
അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മെന്റൽ സ്ലേവറിന്ന് പുറത്തു വന്നിട്ടില്ല.
വന്നിട്ടില്ല, അന്നത്തെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര വർഷമായിട്ടും അതറിയാത്ത ആൾക്കാരാണ് ഇവര്.
അതെ അതെ,
സായിപ്പിനെ കാണുമ്പോ കവാത്തുമാർക്കാന്നൊക്കെ പറയണ ആൾ ഇതൊക്കെ അല്ലെങ്കിൽ ഒരിക്കലും ഒരു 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 രാജ്യത്തിലൊരാൾ ചെയ്യില്ല അത്.
പറയുന്ന പോലത്തെ.
നമുക്ക് നമ്മള് അതിൽ രാഷ്ട്രീയമൊന്നുമില്ലല്ലോ. നമ്മൾ നമ്മുടെ രാജ്യത്തിൽ ആര് ഭരിച്ചാലും നമ്മുടെ രാജ്യം നന്നാവണം.
ഇല്ല, അതെ, മുന്നോട്ടേക്ക് പോകണം.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് ഒരു രാ നമ്മുടെ രാജ്യത്തിനോട് ഏറ്റവും അടുപ്പമുള്ള രാജ്യങ്ങളൊക്കെ നമ്മുടെ സുഹൃത്തുക്കളാണ്.
അതെ
നമ്മുടെ രാജ്യത്തിനോട് ഏറ്റവും എതിർപ്പുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ശത്രുക്കൾ.
അതെ.
ഇത്ര
അതും ഇന്ന് സുഹൃത്തായിട്ട് നമ്മൾ പുകഴ്ത്തിയവർ നാളെ മാറ്റുമ്പോൾ നമ്മളതിനും എതിരാവും.
അത് നമ്മൾ മാറും. കാരണം നമ്മൾ നമ്മുടെ രാജ്യം വലുത്, അതിൽ മതം നോക്കണ്ട, ഒന്നും നോക്കണ്ട.
അതെ
നമ്മൾ താലിബാനും സൂപ്പറാ, താലിബാൻ ഇന്ന് നമുക്ക് സൂപ്പർ കാണാം, നമുക്ക് സപ്പോർട്ട് ചെയ്യുക ചെയ്യണത്.
അതെ. ആ താലിബാൻ ഇന്ന് നമുക്ക് സൂപ്പറാണ്. അതെ അതെ,
അവിടെ മതം നോക്കേണ്ട ആവശ്യമില്ല. അതേസമയം തുർക്കി നമുക്ക് എതിരാണ്, അവിടെയും മതം നോക്കേണ്ട ആവശ്യമില്ല.
എതിരാണ്. കാര്യമില്ല. അതെ,
നമ്മളെ സംബന്ധിച്ച് നമ്മുടെ രാജ്യത്തിന് ഏതാ നല്ലത് അതാണ്. നമുക്ക് സൗദി നല്ലതാണ്, യു എ ഇ നല്ലതാണ്, ഇതൊക്കെ എന്താ തുർക്കി എതിരാണ്.
ആ അതെ. തുർക്കി എതിരുവാണ്.
അപ്പോൾ ഇവിടെ മതങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഇതൊന്നും അല്ലാണ്ട് ഒരു രാജ്യത്തിൽ നിന്നൊരു സായിപ്പിനെ കാണുമ്പോൾ അവരാണ് വലുത്, ഇപ്പോഴും അവരത്ര അവരൊന്നും നമ്മളെത്ര കൊല്ലം കഴിഞ്ഞാൽ അവരൊപ്പം എത്തില്ല എന്നൊക്കെ കമന്റ് ചെയ്യണ ആൾക്കാർ അവരൊന്നും നേരം വെളുത്തിട്ടില്ല അവർക്കത്.
ആ ആ ഉണ്ട് ഉണ്ട്. കാരണം യൂറോപ്പിലത്തെ ഒന്നും അവസ്ഥ അവർ കണ്ടില്ല എന്ന് നടിക്കുകയാണോ എന്താ അറിയില്ല.
ആ അല്ല, അത് നേരത്തെ പറഞ്ഞ മാനസിക സ്ലേവറിയാണത്.
മെന്റൽ സ്ലേവറി
ആ സ്ലേവറിയിൽ നിന്നിട്ട് സംസാരിക്കാനെ പറ്റും. പക്ഷെ അവർ ചെയ്യണത് വൃത്തികെട്ട കാര്യമാണ്. ഒരു രാജ്യത്തിരുന്നു കൊണ്ട് രാജ്യം നന്നാവുമ്പോൾ അതിനെങ്കിലും മനസ്സിലാക്കണ്ടേ. അപ്പം അത് ചെയ്ത ആൾ അല്ല, ആ ഇതൊക്കെ ഉണ്ടാക്കിയാണ് മാനസികാവസ്ഥ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ആലോചിച്ചു. പക്ഷെ അതൊക്കെ വളരെ കുറച്ച് ആൾക്കാരുള്ളൂ, അതൊക്കെ തള്ളിപ്പോവുക.
അതെ,
പക്ഷെ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണം. നമുക്ക് നമ്മുടെ രാജ്യം തന്നെയാണ് വലുത്. രാഷ്ട്രം ഏതാണ് വലുതെന്ന് വെച്ചാൽ രാഷ്ട്രമാണ് വലുത്.
രാഷ്ട്രമാണ്.
അത് അതാണ് നമ്മുടെ ബേസ്. ആ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ് നമ്മുടെ LMRK ഭഗവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്, പ്രവർത്തിപ്പിക്കണതും അതിൻ്റെ റിസൾട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പ അപ്പ കാണാം.
അപ്പോൾ അത് നൂറ് കൊല്ലം കഴിഞ്ഞാൽ ഇരുന്നൂറ് കൊല്ലം വെച്ചല്ല, നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് സന്തോഷം ഉണ്ടാക്കണ കാര്യമാണ്. നമ്മുടെ ജീവിതം കൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ അർത്ഥം ഉണ്ടാവണോ എന്നുള്ളതാണ്. കാരണം നമ്മളാർക്കും എതിരല്ല, നമ്മൾ രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. അത് അതിനനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടേ മുന്നോട്ട് പോവുകയാണ്.
അത് ചേട്ടൻ ഇത് ഇതുകൂടി ആഡ് ചെയ്യാം. ഈ പാകിസ്ഥാൻ ഇന്ത്യ സിന്ദൂർ യുദ്ധം വന്നല്ലോ, അതിൽ ചൈന നമുക്കെതിരായൊന്നും പറഞ്ഞില്ല, അവർ ഡാമേജ് ഒന്നും ഉണ്ടാക്കിയില്ല, അവര്
ആ ഇത് പറഞ്ഞില്ല, അവർ അവർ കുറച്ച് സഹായിച്ചു. എന്നാൽ അവർ പാകിസ്ഥാനെ കുറച്ച് ചെറുതായിട്ട് സഹായിച്ചു. പക്ഷേ എന്നാൽ ഇതായില്ല. പക്ഷെ ഇന്നലെ പോലും അവിടുത്തെ ഒരു ഷാങ്ഹായ് ഉച്ചകോടിയിൽ നമ്മൾ ഒപ്പിടാണ്ട് തിരിച്ചു വന്നിട്ട് പോ
ആ തിരിച്ചു വന്നു. പക്ഷെ അതൊക്കെ ഒരു ബോൾഡ് സ്റ്റാൻഡാണല്ലോ. ആ സ്റ്റാൻഡ് എടുക്കാൻ ഭാരതത്തിന് ഇപ്പൊ പറ്റുന്നുണ്ട്.
അത് അവസ്ഥ പറ്റ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. അതിപ്പോൾ നമ്മളെ പോലെ റഷ്യയൊക്കെ നമുക്ക് ഭയങ്കര സപ്പോർട്ട്, അത് അതിൻ്റേതായ ആ ഒരു വെസ്റ്റേണെ തള്ളണം, തള്ളേണ്ട സമയമായി.
സപ്പോർട്ടായിട്ട് ഇന്ന് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു.
അവരൊരിക്കലും നമ്മളെ സ്നേഹത്തോട് കൂടിയിട്ട് ആലിംഗനം ചെയ്യില്ല.
ഇല്ല ഇല്ല,
മറ്റേ ധൃതരാഷ്ട്ര ആലിംഗനാവുള്ളൂ. അത് അത് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ അതൊക്കെ മാറും. നമ്മളിപ്പോൾ നമ്മൾ ചെയ്യണ ആ റൂട്ട് ഇങ്ങനെ പിടിച്ച് വരുമ്പോൾ ഇതൊക്കെ നടക്കും. കാരണം മുരുകയുഗമാണ്.
ഭഗവാന്റെ
അതാണ്, അതുകൊണ്ടാണ് അടിക്കടി മുരുക സമ്മേളനങ്ങൾ നടക്കുന്നത്.
അത് ആറ് ലക്ഷം പാർട്ടിസിപ്പൻസ് എന്നൊക്കെ പറയുമ്പോഴേ.
നമുക്ക് അത് അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കാം.
അതെ അതെ. അപ്പോൾ വീണ്ടും നമുക്ക് നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.